ലെക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മിഴികൾ ഉണരും കാലം എന്ന പേരിൽ ലെക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം ഇ കെ നയനാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പെട്ടവർ തന്നെയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്താണെങ്കിൽ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം, സാധ്യമാകുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പഞ്ചായത്താണ്. എ- എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി നടത്തണം. പക്ഷെ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ പാട്ടുപാടിയ ചില ആളുകളെ കാണാനില്ല. അങ്ങനെ തുടങ്ങി ചില പരിപാടികളൊക്കെ അവതരിപ്പിച്ച ചില ആളുകൾ ഇന്ന് വന്നിട്ടില്ല. എന്താ പറ്റിയെന്നറിയില്ല. അവരെ ഇപ്പൊ കണ്ടിട്ടില്ല. ഇന്ന് വരുമായിരിക്കും വരുമായിരിക്കും ഉം. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ കണ്ടില്ല. കാരണം നമുക്ക് എല്ലാ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രീൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വിജയകുമാർ, K Hari, I C D S Dhanya തുടങ്ങിയവർ സംസാരിച്ചു. മെമ്പർമാരായ ഉണ്ണികൃഷ്ണൻ, ബാലൻ, മണികണ്ഠൻ, ഷിബു, സുജിനി, വിമല, മിനി എന്നിവർ പങ്കെടുത്തു. നിശ്ചിന്തയിലെ കുട്ടികളും പങ്കെടുത്തിരുന്നു. പകൽ മുഴുവൻ നീണ്ടുനിന്ന കലോത്സവം വേറിട്ട ഒരു വർണ്ണോത്സവമായി മാറി. കവിതാലാപനം, വയലിൻ ആലാപനം, ചിത്രരചന, പാട്ട്, ഡാൻസ് തുടങ്ങിയ ഒട്ടേറെ കലാപരിപാടികൾ സദസ്സിനെ ത്രസിപ്പിച്ചു. പങ്കെടുത്തവർക്കെല്ലാം ഉപഹാരങ്ങൾ നൽകി.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.